മോശപ്പെട്ട തൊഴിൽ സാഹചര്യങ്ങൾ നിമിത്തം മനുഷ്യൻ ആത്മഹത്യ ചെയ്ത വാർത്തകൾ നാം ഏറെ കേട്ടിട്ടുണ്ട്. എന്നാൽ മനുഷ്യ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു റോബോട്ട് ആത്മഹത്യ ചെയ്തു എന്ന വാർത്ത പുറത്തു വരുന്നത്. Civil Malayalam ത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങകലെയുള്ള ദക്ഷിണ കൊറിയയിൽ നിന്ന് പുറത്തു വരുന്ന ഒരു വാർത്തയാണ്, തൊഴിൽ സാഹചര്യങ്ങൾ നിമിത്തം ഒരു റോബോട്ട് ആത്മഹത്യ ചെയ്തിരിക്കുന്നു. പലരും ഈ വാർത്ത കേൾക്കുമ്പോൾ തെറ്റിദ്ധരിക്കും, കിം ജോങ് ഉൻ എന്ന ഏകാധിപതി ഭരിക്കുന്ന രാജ്യത്താണ് ഇത് സംഭവിച്ചത് എന്ന്. എന്നാൽ കിം ജോങ് ഉൻ ഭരിക്കുന്നത് ഉത്തര കൊറിയയിലാണ്. ഈ പ്രസ്തുത സംഭവം അരങ്ങേറിയിരിക്കുന്നത് ദക്ഷിണ കൊറിയയിലാണ്. ദക്ഷിണ കൊറിയയിലെ സാമൂഹിക സാഹചര്യം വെച്ച് നോക്കുമ്പോൾ റോബോട്ടുകൾ ജോലി ചെയ്യുന്നത് ഏകദേശം സർവ്വസാധാരണമായി വരുന്ന കാലഘട്ടമാണിത്. എന്നാൽ കാലഘട്ടത്തിൽ മനുഷ്യൻ ഒരിക്കലും സങ്കല്പിക്കുക പോലും ചെയ്യാത്ത ഒരു കാര്യമാണ് സംജാതമായിരിക്കുന്നത്. ഒരു ബഹുനില കെട്ടിടത്തിന് മുകളിൽ നിന്ന് ഒരു റോബോട്ട് താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്തു. ആത്മഹത്യക്ക് മുൻപ് റോബോട്ടിൻ്റെ പെരുമാറ്റമാകട്ടെ വളരെ വ്യത്യസ്തമായിരുന്നു. അതുപോലെ തന്നെ വളരെ വൈവിധ്യമാർന്നതായിരുന്നു. ഒരിക്കലും പ്രോഗ്രാമേഴ്സ് പോലും നിർദ്ദേശിക്കാത്ത അല്ലെങ്കിൽ അവർ പോലും പ്രവചിക്കാത്ത രീതിയിലുള്ള പെരുമാറ്റം കാഴ്ചവെച്ച ശേഷമാണ് റോബോട്ട് ഇത്തരത്തിലുള്ള ഒരു കടും കൈക്ക് മുതിർന്നത്. ഇതിന് പിന്നിൽ തൊഴിൽ സാഹചര്യങ്ങളിലെ സമ്മർദ്ദമാണ് എന്ന ഒരു വാദഗതിയാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. എന്നാൽ റോബോട്ടിൻ്റെ ഭാഗങ്ങൾ വിദഗ്ധമായി പരിശോധിച്ച ശേഷം യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന വിശദാംശങ്ങൾ പുറത്തു വരും. ഒരുപക്ഷെ ഏതെങ്കിലും ഒരു ഹാക്കേഴ്സ് ഈ റോബോട്ടിനെ ഹാക്ക് ചെയ്തതാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ബഗ്ഗുകൾ അതോ വൈറസുകളുടെ അറ്റാക്കോ, അങ്ങനെ എന്തുമാകാം. നമുക്ക് അത് പ്രവചിക്കുവാൻ സാധിക്കുകയില്ല. എന്നിരുന്നാലും ഒരു റോബോട്ട് സ്വന്തമായിട്ട് മനുഷ്യൻ്റെ നിർദ്ദേശങ്ങൾക്ക് അതീതമായി ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ തുടങ്ങിയെങ്കിൽ മനുഷ്യൻ കരുതിയിരിക്കണം, A I അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കമ്പ്യൂട്ടറുകൾ പോലെയല്ല. കമ്പ്യൂട്ടറുകളാണെങ്കിൽ നാം പറയുന്നത് അതുപോലെ അനുസരിക്കും, നമ്മുടെ കമാൻഡുകൾ അതുപോലെ എക്സിക്യൂട്ട് ചെയ്യും. പക്ഷേ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആകട്ടെ സ്വന്തമായിട്ട് ചിന്തിക്കും. ഒരു മനുഷ്യനോട് നമ്മളൊരു കാര്യം പറയുമ്പോൾ അവർ എങ്ങനെ ചിന്തിച്ച് റിയാക്ട് ചെയ്യുന്നോ അതിന് സമാനമായ രീതിയിൽ റോബോട്ടുകൾക്ക് ചിന്തിക്കുവാനുള്ള ശേഷിയുണ്ട്. ഇന്ന് റോബോട്ട് സ്വയം ഇല്ലാതാകുകയാണ് ചെയ്തത് എങ്കിൽ നാളെ മാനേജരെയോ റോബോട്ടിന് തൊഴിൽ നൽകിയ തൊഴിലുടമയെയോ വകവരുത്തുന്ന രീതിയിലേക്ക് മാറിയേക്കാം. അതുകൊണ്ട് തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി അന്താരാഷ്ട്ര സമൂഹത്തിലും ലോകരാജ്യങ്ങൾക്കിടയിലും വ്യക്തമായ നിയമങ്ങളും മാനദണ്ഡങ്ങളും രൂപപ്പെടേണ്ടത് കാലത്തിൻ്റെ അനിവാര്യതയാണ്.